നമസ്കാരം. റവാഡ ചന്ദ്രശേഖർ പുതിയ പോലീസ് മേധാവി. തീരുമാനം പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ. കൂത്തുപറമ്പ് വെടിവെപ്പ് സമയത്ത് കണ്ണൂരിലെ എ എസ് പി ആയിരുന്ന വ്യക്തി പോലീസ് മേധാവിയായി കേരളത്തിലെത്തുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് നോക്കിക്കാണണം. കേന്ദ്ര സർക്കാരിനും ഒരേപോലെ പ്രിയപ്പെട്ടവനായ വ്യക്തിയാണ് ചന്ദ്രശേഖരൻ. ചന്ദ്രശേഖരനെ സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായി നിയോഗിച്ചു. പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ബാച്ചിലെ ഉദ്യോഗസ്ഥനായ ആന്ധ്ര സ്വദേശിയായ ചന്ദ്രശേഖരന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് സർവീസ് ഉള്ളത്. പോലീസ് മേധാവിയായാൽ ഒരു വർഷം കൂടി അധികം സർവീസ് ലഭിക്കും. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്നു അദ്ദേഹം. അടുത്തിടെ കേന്ദ്ര ക്യാബിനറ്റിൽ സുരക്ഷാ സെക്രട്ടറിയായി കേന്ദ്ര സർക്കാർ നിയമിച്ചിരുന്നു. റവാഡ ചന്ദ്രശേഖർ കൂത്തുപറമ്പ് വെടിവെപ്പ് സമയത്ത് കണ്ണൂരിലെ എ എസ് പി ആയിരുന്നു. മലബാറിലെ പല ജില്ലകളിലും എസ് പി ആയി പിന്നീട് സേവനമനുഷ്ഠിച്ചു. മുംബൈ I ബിയിൽ അഡീഷണൽ ഡയറക്ടറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന് ഡി ജി പി ആയി സ്ഥാനം കയറ്റം നൽകി. News desk Bharathabhumi.